പ്രിയരെ നമസ്കാരം. താൻ ആഗ്രഹിക്കുന്ന പുത്രനെ ലഭിക്കാൻ വേണ്ടി ദിതി തപസ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ ദിതിയുടെ ഉദ്ദേശം എന്താണെന്ന് ഇന്ദ്രന് തിരിച്ചറിയാൻ കഴിഞ്ഞു. കാട്ടിൽ നിന്ന് പഴങ്ങളും വേരുകളും ചെടികളും കൊണ്ടുവന്ന് ഇളയമ്മയെ സഹായിച്ചുകൊണ്ട് അദ്ദേഹം ആശ്രമത്തിന് ചുറ്റുമായി ചുറ്റിപ്പറ്റി നിന്നു. എന്നാൽ തന്റെ ഇളയമ്മയെ സഹായിക്കുവാനുള്ള ഈ ശ്രമം വെറുമൊരു കാരണം മാത്രമായിരുന്നു. ദിതി ചെയ്തേക്കാവുന്ന ചില അശുദ്ധമായ പ്രവൃത്തികൾക്കായി ഇന്ദ്രൻ ശ്രദ്ധയോടെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. കശ്യപൻ ദിതിയുടെ ശുചിത്വത്തിന് കൽപ്പിക്കപ്പെട്ട നൂറ് വർഷത്തിൽ തൊണ്ണൂറും അങ്ങനെ കടന്നുപോയി. അപ്പോഴാണ് ദിതി തന്റെ ആദ്യത്തെ തെറ്റ് ചെയ്തത്. അവൾ തളർന്ന് ഉറക്കം പിടിച്ചപ്പോൾ സ്വന്തം തുടകളിൽ തലചായ്ച്ച് ഉറങ്ങി. അതിനിടയിൽ അവളുടെ മുടി അവളുടെ പാദങ്ങളെ സ്പർശിച്ചു. ഇത് അശുദ്ധമായ പ്രവൃത്തിയാണ്. ആ ഒരൊറ്റ നിമിഷം കൊണ്ട് ഇന്ദ്രൻ തന്റെ അവസരം മുതലെടുത്തു. ഈ അശുദ്ധമായ പ്രവൃത്തിയിനാൽ ഇന്ദ്രൻ യാതൊരു തടസ്സവും കൂടാതെ സ്വതന്ത്രമായി ദിതിയുടെ ശരീരത്തിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞു. ഇന്ദ്രൻ ദിതിയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ച് അവിടെ ഗർഭസ്ഥ ശിശുവിനെ കണ്ടെത്തി. തന്റെ കൈവശമുണ്ടായിരുന്ന വജ്രമെന്ന ആയുധം ഉപയോഗിച്ച് ഇന്ദ്രൻ ഗർഭസ്ഥ ശിശുവിനെ ഏഴ് ഭാഗങ്ങളായി മുറിച്ചു. മുറിഞ്ഞ ഭാഗങ്ങൾ കരയുവാൻ തുടങ്ങി. ഇന്ദ്രൻ അപ്പോൾ അവരോട് പറഞ്ഞു, മാരുത, അതായത് കരയരുത്. എന്നാൽ ആ ഭാഗങ്ങൾ നിലവിളിച്ചുകൊണ്ടേയിരുന്നു. ഇന്ദ്രൻ ആ ഓരോ ഭാഗത്തെയും വജ്രായുധത്താൽ വീണ്ടും ഏഴ് ഭാഗങ്ങളായി ഖണ്ഡിച്ചു. അങ്ങനെ ആകെ നാൽപ്പത്തി ഒൻപത് ഭാഗങ്ങൾ രൂപപ്പെട്ടു. ഇതിനിടയിൽ ദിതി ഉണർന്നു. തന്റെ മക്കളെ കൊല്ലരുതെന്ന് അവൾ ഇന്ദ്രനോട് അപേക്ഷിച്ചു. ആ അപേക്ഷ ഇന്ദ്രൻ ചെവിക്കൊള്ളുന്നു. പുത്രന്മാർ ജനിച്ചു. ഇന്ദ്രൻ അവരോട് ഗർഭപാത്രത്തിൽ വെച്ച് പറഞ്ഞ ആ വാക്ക് കാരണം അവർ മരുതന്മാർ എന്നറിയപ്പെട്ടു. കശ്യപന്റെ വാക്കുകൾ പ്രകാരം അവളുടെ ശുചിത്വം നഷ്ടപ്പെട്ടതിലൂടെ മരുതന്മാർ ഇന്ദ്രന്റെ സുഹൃത്തുക്കളും സന്തത സഹചാരികളുമായി. അവർ ദൈവ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.